ഇസ്രായേലിനെതിരെ ജയ് വിളിച്ചാൽ ഗാസയെ കൊണ്ടുപോയി വിടും. നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ മക്കളെ, നിങ്ങൾക്ക് പറ്റിയ സ്ഥലം അതാണെന്ന് പറയും. ഇപ്പോ ഈ ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം നടത്തിയ ആളുകൾക്കും അതിന് പിന്നിൽ പ്രവർത്തിച്ച ആളുകൾക്കും വ്യക്തവും ശക്തവുമായിട്ടുള്ള തിരിച്ചടി നൽകുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ആദ്യ പ്രതികരണം. തിരിച്ചടി നൽകുമെന്ന് രാജ്യത്തിന് ഉറപ്പ് നൽകിയതായിട്ടാണ് പ്രതിരോധ മന്ത്രി പഹൽഗാമിലുണ്ടായ ആക്രമണത്തെക്കുറിച്ച് പറഞ്ഞത്. അതൊരു പ്രത്യേക മതവിഭാഗത്തെ ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. സൈനിക മേധാവികളടക്കം പങ്കെടുത്ത ഉന്നതതല യോഗത്തിന് ശേഷം ഡൽഹിയിൽ നടന്ന ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പ്രതിരോധ മന്ത്രി. 26 പേര് കൊല്ലപ്പെട്ട പഹൽഗാം ആക്രമണത്തിന് ശേഷം പ്രതിരോധ മന്ത്രിയുടെ ആദ്യത്തെ പ്രതികരണം ലോകമാധ്യമങ്ങൾ എഴുതി. ഇന്നലെ പഹൽഗാമിലെ ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം ലക്ഷ്യമിട്ട് ഭീകരർ ഹീനമായിട്ടൊരു പ്രവൃത്തി നടത്തിയെന്നും അതിൽ നിരപരാധികളായ നിരവധി ജീവനുകൾ നമുക്ക് നഷ്ടപ്പെട്ടെന്നും സർക്കാർ ആവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും ഞാൻ ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യർക്കും ഉറപ്പു നൽകുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞത്. ഈ ഹീനകൃത്യം ചെയ്തവരെ മാത്രമല്ല, ഇതിന് പിന്നിൽ സഹായിച്ച, ചൂണ്ടിക്കാണിച്ചു കൊടുത്ത, നിശബ്ദരായി നിന്ന മുഴുവൻ ആളുകളെയും കണ്ടെത്തും. കുറ്റവാളികൾക്ക് ശക്തമായ രൂപത്തിൽ തിരിച്ചടി നൽകും. അവരെത്ര വലിയ കൊലക്കൊമ്പന്മാരായിരുന്നാലും ശരി, അവർ നേരിടേണ്ടി വരുന്ന തിരിച്ചടിയെ സംബന്ധിച്ച് താൻ ഇപ്പോൾ വിശദീകരിക്കുന്നില്ല എന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. അതിന്റെ അർത്ഥം ശക്തമായിട്ടുള്ള ചില നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് രാജ്യം സ്വീകരിച്ചിട്ടുള്ള നിലപാട്. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബാംഗങ്ങളോട് തന്റെ അനുശോചനം അറിയിക്കുന്നു എന്നും ഭീകരവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയം താൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നെന്നും ഭീകരവാദത്തോട് നമുക്കൊരു വിട്ടുവീഴ്ചയില്ലാത്ത നയമാണുള്ളതെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഒരു തീവ്രവാദ പ്രവർത്തനത്തിനും ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവൽ, വ്യോമസേനാ മേധാവി, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവരുമായി രാജ്നാഥ് സിംഗ് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ തകർക്കാനും നശിപ്പിക്കാനും നമ്മുടെ രാജ്യത്തിനകത്ത് നിന്ന് തന്നെയുള്ള ആളുകൾ ശ്രമിക്കുമ്പോൾ എങ്ങനെയാണ് അതിന് മാപ്പ് കൊടുക്കാൻ കഴിയുക? രാജ്യത്തിന്റെ തിരിച്ചടിയെ സംബന്ധിച്ച് ഇന്ന് പാകിസ്ഥാൻ വിലപിക്കുവാണ്, എങ്ങനെയായിരിക്കും തിരിച്ചടി എന്നറിയാതെ. അതുകൊണ്ട് തന്നെ കാശ്മീരിലെ കൂട്ടക്കുരുതിക്ക് തിരിച്ചടി നൽകും എന്ന് പ്രഖ്യാപിച്ച ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിക്കാനാണ് ആദ്യത്തെ തീരുമാനം. തിരിച്ചടി ശക്തമായിരിക്കും പ്രേമരാജൻ, അല്ലാതെന്താ? ഇതിനൊക്കെ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ?
ഇസ്ലാമാബാദിലെ കോൺസുലേറ്റ് അടച്ചുപൂട്ടാൻ തീരുമാനമായി. നദീജല കരാറുകൾ റദ്ദാക്കാൻ. രാജ്യം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യ സൈനിക നീക്കത്തിലൂടെ തിരിച്ചെടുക്കുമോ എന്നതാണ്. അതും നമുക്കറിയേണ്ടതുണ്ട് ഈ സാഹചര്യത്തിൽ. അവിടെയാണല്ലോ ഈ ഭീകരരൊക്കെ നുഴഞ്ഞു കയറിയിട്ട് നമുക്ക് ആഘാതമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ ഉൾപ്പെടുന്ന പാക് അധിനിവേശ കാശ്മീർ ഉൾപ്പെടെ ജമ്മു കാശ്മീർ മുഴുവനും ഇന്ത്യ തിരിച്ചു പിടിക്കുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇത്ര നേരത്തെ വ്യക്തമാക്കിയതാണ്. പെഹൽഗാമിലെ കൂട്ടക്കുരുതിയെ സംബന്ധിച്ചിടത്തോളം ഈ പശ്ചാത്തലത്തിൽ ഇത്തരമൊരു ദൗത്യത്തിന് ഇന്ത്യ ഒരു പക്ഷേ മുതിരാം. ലോകരാജ്യങ്ങളും ഇത് തന്നെയാണ് പറയുന്നത്. ഇതാണ് പറ്റിയ സാഹചര്യം. പാക് അധിനിവേശ കാശ്മീർ നമ്മുടേതാണെന്നും അത് തിരിച്ചു പിടിക്കാൻ BJP സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അമിത്ഷാ പറഞ്ഞു. പാക് അധീന കാശ്മീർ സമീപഭാവിയിൽ ഇന്ത്യയിൽ ലയിക്കും. മുൻ കേന്ദ്രമന്ത്രിയും സൈനിക മേധാവിയുമായ VK സിംഗും ഇത് തന്നെയാണ് അഭിപ്രായപ്പെട്ടത്. കാരണം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഏറ്റവും അധികം കാലമായി നിലനിൽക്കുന്ന അന്യായമായിട്ടുള്ള അധിനിവേശം ഇന്ത്യയിലാണ്, അത് കാശ്മീരിലാണ്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ടിത്. അധിനിവേശത്തെ പാകിസ്ഥാൻ തർക്കമായിട്ട് മാറ്റുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എന്തൊക്കെയോ വലിയ തർക്കമുണ്ട്. അധിനിവേശം, നുഴഞ്ഞു കയറുന്ന ഭീകരന്മാരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. ജമ്മു കാശ്മീരിലെ പ്രധാനപ്പെട്ട മൂന്ന് പ്രശ്നങ്ങളായിരുന്നു. ഒന്ന്, ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത്, പിന്നെ സാമ്പത്തിക വളർച്ച, സാമൂഹിക നീതി ഉറപ്പാക്കല്, സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടത്തുക, ഇതൊക്കെ പ്രശ്നങ്ങളായിരുന്നു. കേന്ദ്ര സർക്കാർ ഇതെല്ലാം പരിഹരിച്ചു. ആ ജനങ്ങൾക്ക് സമാധാനം ഉറപ്പുവരുത്തി. എല്ലാ സംസ്ഥാനത്തെയും ആളുകൾ ജീവിക്കുന്നത് പോലെ തന്നെ നിർഭയത്വത്തോടു കൂടി ജീവിക്കാനൊരു അവസരം അവർക്കും കൂടി കിട്ടി. അങ്ങനെയാണ് പാകിസ്ഥാൻ അനധികൃതമായി കൈവശം വച്ചിരിക്കുന്ന മോഷ്ടിക്കപ്പെട്ട കാശ്മീരിന്റെ ഭാഗം രാജ്യത്തോട് കൂട്ടിച്ചേർക്കുന്നതോടുകൂടി കാശ്മീർ പ്രശ്നം എന്നേക്കുമായി പരിഹരിക്കപ്പെടും എന്ന് ജയശങ്കർ പറഞ്ഞത്. 1947 ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ സമയത്ത് ജമ്മു കാശ്മീർ രാജാവായിരുന്ന ഹരിസിംഗ് ഇന്ത്യയിൽ ചേരണോ പാകിസ്ഥാനിൽ ചേരണോ എന്ന് സംശയിച്ച് നീങ്ങി. അന്ന് ആ തീരുമാനം വൈകിച്ചതാണ് പ്രശ്നമായതെന്നാണ് പൊതുവെ നമ്മൾ മനസ്സിലാക്കുന്നതും നമ്മൾ പഠിച്ച ചരിത്ര പുസ്തകങ്ങളിൽ ഉള്ളതും. 1947 ഒക്ടോബറിൽ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിന്തുണയോടുകൂടി പഷ്തൂൺ ഗോത്രവർഗക്കാർ കാശ്മീരിൽ അധിനിവേശം നടത്തി.
ശത്രു സൈന്യം ശ്രീനഗറിനടുത്തെത്തിയ സമയത്ത് ഹരിസിംഗ് ഇന്ത്യയിൽ ചേരാനുള്ള സമ്മതപത്രത്തിൽ ഒപ്പിട്ടു. ഇന്ത്യ അതിവേഗം സൈനികരെ ഇറക്കി ശത്രു സൈന്യത്തെ ഓടിച്ചുവിട്ടു. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇടപെടലോടുകൂടി യുദ്ധം 1948-ൽ അവസാനിച്ചു. പക്ഷേ ജമ്മു കാശ്മീരിന്റെ മൂന്നിലൊന്ന് പാകിസ്ഥാന്റെ കയ്യിലായി പോയി. പാകിസ്ഥാൻ സൈന്യത്തെ പിൻവലിക്കാനും അവിടെ ഒരു ഹിതപരിശോധന നടത്താനും ഐക്യരാഷ്ട്രസഭ നിർദ്ദേശിച്ചു. പാകിസ്ഥാൻ തയ്യാറായില്ല. അവരന്നും തന്നെ ഇഷ്ടക്കാർ തന്നെയാണ്, ആര് പറഞ്ഞാലും ഒരു കേൾക്കത്തില്ല. ലോകത്തിന് മുന്നിൽ ഈ വിഷയം കാര്യമായിട്ട് ഉന്നയിക്കാനും ഇന്ത്യക്ക് സാധിച്ചില്ല. ഈ അവസരം അവർ മുതലാക്കി ചൂഷണം ചെയ്തു. അങ്ങനെ അവരെ ഒരു തർക്ക വിഷയമായിട്ട് മാത്രം കാശ്മീർ പാകിസ്ഥാൻ ലോകവേദികളിൽ ഇവർ ഉയർത്തി കാണിച്ചു. കാശ്മീരിലെ വിഘടനവാദികൾക്ക് ആയുധവും പണവും പരിശീലനവും നൽകി ഇന്ത്യക്കെതിരെ ആക്രമണങ്ങൾക്ക് ശക്തമായ രൂപത്തിൽ ഒത്താശ നൽകിയത് പാകിസ്ഥാൻ. ഇപ്പോ ഈ പിന്നെ പാലക്കാട് തൃത്താലയിൽ നടന്ന പള്ളി ഉറൂസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആനയുടെ പുറത്ത് യഹിയാ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ഒക്കെ ചിത്രങ്ങൾ എഴുന്നള്ളിച്ചില്ല. അതിന്റെ ഒരു 3 ദിവസം മുമ്പാണ് ഈ പാകിസ്ഥാൻ ഭീകരർ കാശ്മീരിൽ വന്നിട്ട് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യണമെന്ന് പറയുന്നത്. ഹമാസ് ഭീകരര് പാകിസ്ഥാൻ ഭീകരരുടെ കൂടെയാണ് ഹമാസ് ഭീകരർ എത്തുന്നത് കാശ്മീരിൽ, ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞു. ഈ ഹമാസ് ഭീകരരാണ് നമ്മുടെ നാട്ടിലെ ചില ആളുകൾക്ക് എന്തോ വലിയ മേലാളന്മാരായിട്ട് കൊണ്ട് നടക്കുന്നത്. അങ്ങനെ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ ജനങ്ങളുടെ ജീവിത സാഹചര്യം വളരെ മോശമായിരുന്നു. ഇപ്പോൾ അവർ ഗോതമ്പാണല്ലോ അവരുടെ പ്രധാനപ്പെട്ട ഭക്ഷണം, അതിൻ്റെ വില, വൈദ്യുതി, നികുതി ഇതൊക്കെ കൂടുന്നു, സബ്സിഡി വെട്ടിക്കുറച്ചു. അതിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ നിരവധി മരണങ്ങൾക്കിടയാക്കി. പാക് അധീന കാശ്മീരിലെ മുസാഫർബാദിലാണ് കഴിഞ്ഞ വർഷം പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. ഇന്ത്യയുടെ പതാക ഉയർത്തിയിട്ടാണ് സമരക്കാർ തെരുവിലിറങ്ങിയത്. ജമ്മു കാശ്മീരിലെ ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അന്ന് നടന്ന പ്രക്ഷോഭം. ഇതിനെ തുടർന്ന് ഗോതമ്പിനും വൈദ്യുതിക്കുമൊക്കെ സബ്സിഡി നൽകി തുടങ്ങി. അതിന്റെ പിന്നാലെ ഒരുപാട് പൊതുയോഗങ്ങൾക്കടക്കം മുൻകൂർ അനുമതി നിർബന്ധമാക്കി. അങ്ങനെ ഒരു നിയമം തന്നെ കൊണ്ടുവന്നു. അതിനെ തുടർന്ന് സുരക്ഷാ സേനകളും പ്രക്ഷോഭങ്ങളും അവരും അങ്ങനെ പ്രക്ഷോഭകര് അതൊക്കെയായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, തെരുവ് യുദ്ധം വരെ ഉണ്ടായി. തമ്മിൽ കിടന്ന് അടിയായി തെരുവുകളിൽ കിടന്നിട്ട് സാമ്പത്തിക പ്രശ്നങ്ങൾ, പൗരസ്വാതന്ത്ര്യ നിയന്ത്രണങ്ങൾ, ഇതൊക്കെ ആ മേഖലയിലെ തന്നെ സമാധാനം തകർത്തു. അധിനിവേശ കാശ്മീരിലുള്ള ആളുകൾക്ക് ഭരണത്തിൽ പ്രാതിനിധ്യമില്ല. പാക് അധീന കാശ്മീരിലെ ഔദ്യോഗിക ഭാഷ ഉറുദു ആണ്, കാശ്മീരി അല്ല. ഇന്ത്യയിൽ ഔദ്യോഗിക ഭാഷകളിൽ ഒന്നാണ് കാശ്മീർ.
അവിടെ കാശ്മീർ ജനസംഖ്യാ അനുപാതം കുറയ്ക്കുന്നതിന് വേണ്ടി പഞ്ചാബി, പഷ്തൂൺ വിഭാഗങ്ങളെ പാകിസ്ഥാൻ സർക്കാർ വലിയ തോതിൽ കുടിയിരുത്തിയിട്ടുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യം, രാഷ്ട്രീയ സ്വാതന്ത്ര്യവുമൊക്കെ പേരിന് മാത്രമേ ഉള്ളൂ. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിൽ പാകിസ്ഥാന്റെ നേരിട്ടുള്ള ഭരണമാണ് നടക്കുന്നത്. അവിടെയുള്ള ആളുകൾക്ക് വോട്ടവകാശം പോലുമില്ല. പക്ഷേ അധിനിവേശ കാശ്മീർ തിരിച്ചു പിടിക്കുന്നതിന് തടസ്സം ചൈനയാണ്. നമുക്കറിയാം, പലപ്പോഴും ചൈന ഇന്ത്യക്കെതിരെ പാകിസ്ഥാന്റെ കൂടെ ചേർന്ന്, പലസ്തീന്റെ കൂടെ ചേർന്ന് എന്ത് ചെയ്യാനും മടിക്കാത്ത ഒരു പ്രകൃതക്കാരാണ്. ചങ്കിലെ ചൈന ചതിക്കുമെന്ന് നമ്മൾ പറയാനുള്ള കാരണവും അത് തന്നെയാണ്. നാളെ നരേന്ദ്രമോദി പോയാൽ നരേന്ദ്രമോദിയെയും കെട്ടിപ്പിടിക്കും, എന്നിട്ട് പുറകെ കൂടെ കൈ കാണിക്കും ചെയ്തോളാൻ. അതുകൊണ്ട് ചൈനയെ നമ്മൾ ആ രൂപത്തിൽ